തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശു സ്തോത്രം. യേശു ഞാൻ വരുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ ജോലി. എൻ്റെ വീട് വന്നിട്ട് വടക്കഞ്ചേരി. ഞാൻ പതിനാറ് വർഷമായിട്ട് പാരാമിലിറ്ററി പതിനേഴ് വർഷം സർവീസായി.
മഹേഷ് എന്നാണ് പേര്. വടക്കഞ്ചേരിയിൽ വീട്, എയർപോർട്ടിൽ ജോലി ചെയ്യുന്നു.
വൈഫ് മോള് ജോലി ചെയ്യുന്നു. പതിനേഴ് വർഷമായി ഞാൻ സർവീസിൽ കയറിയിട്ട്. പതിനേഴ് വർഷവും പൈസ നിറയുണ്ട്, വീട്ടിൽ സ്വത്തുക്കളുണ്ട്, എനിക്ക് പേയ്മെൻറ്റും പത്തെഴുപതിനായിരം രൂപ പേയ്മെൻറ്റും ഉണ്ട്. പക്ഷേ എനിക്ക് പതിനേഴ് വർഷത്തിൽ പതിനാറ് വർഷത്തിൽ വീട് വയ്ക്കാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. എന്നെ ക്രമപ്പെടുത്തിയിട്ട് ഒരിക്കലും എനിക്കോ എൻ്റെ വീട്ടുകാർക്കോ അതുപോലെ മറ്റുള്ളവരിലൂടെയോ എനിക്ക് ആരും പറഞ്ഞു തന്നില്ല. ഞാൻ ഇവിടെ sehion townministry ശുശ്രൂഷ ചെയ്യാൻ ഇവിടെ മറ്റേ ശുശ്രൂഷ കൂടാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു പത്ത് വർഷമായി. ഈ പത്ത് വർഷത്തിനുള്ള ഓരോ ദിവസങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് വീട് കിട്ടണം വീട് കിട്ടണം എന്നുള്ള പ്രാർത്ഥനയും സ്ഥലം കിട്ടണമെന്ന് പറഞ്ഞു. അച്ഛനോട് നിരന്തരം ഈ വീടും സ്ഥലവും വീടും കൂടെ കിട്ടാൻ വേണ്ടി ഒരുപാട് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എറണാകുളം തൃശ്ശൂർ നോക്കാത്ത സ്ഥലങ്ങളില്ല, വീട് സ്ഥലവും വീടും കൂടിയിട്ട്. അതേ സമയത്ത് സ്ഥലം മേടിച്ചാലേ അതിൽ വീട് വയ്ക്കാൻ പറ്റുള്ളൂ. ഞാൻ സ്ഥലവും വീടും കൂടെ ഒന്നിച്ച് നോക്കി. അപ്പോൾ അച്ഛൻ പറഞ്ഞു ആദ്യം സ്ഥലം മേടിച്ചിട്ട് എന്നിട്ട് വീട് വയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ഒരു കോൺവെൻറ്റ് സിസ്റ്ററിലൂടെ വെളിപ്പെടുത്തുന്ന വടക്കഞ്ചേരി സ്ഥലം കൊടുക്കാനുണ്ട്, അവിടെ മേടിച്ചിട്ടോ അവിടെ നല്ല സ്ഥലമാണെന്ന് പറഞ്ഞ് വടക്കഞ്ചേരി ചെറുപുഷ്പം ചർച്ചിൻ്റെ അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ ആ പന്നിയങ്കര ടോൾ പ്ലാസൻ്റെ അടുത്ത് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലം മേടിച്ചു മൂന്ന് വർഷം മുൻപ്.
പ്ലാസ് ടോൾ പ്ലാസയുടെ അടുത്ത്
ഇപ്പോൾ അതിൽ പൂർണ്ണമായൊരു വീട്, നല്ലൊരു തൊള്ളായിരത്തി ഇരുപത്തൊന്ന് സ്ക്വയർ ഫീറ്റ് വീട് വെച്ച് അതിൽ താമസം ഞങ്ങൾ നാല് ദിവസം മുൻപ് അച്ഛൻ വെഞ്ചരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. വളരെ വളരെ സന്തോഷം. എല്ലാവരുടെ പ്രാർത്ഥനയിലും കർത്താവിന് ഒരു കോടി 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 നന്ദി.
പല സ്ഥലങ്ങളിൽ പോയി സ്ഥലങ്ങളൊക്കെ ഇങ്ങോട്ട് അങ്കമാലി നെടുമ്പാണ്ടി അടുത്ത്
അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ പ്രാ പ്രാർത്ഥനയിലൂടെ ക്രമപ്പെടുത്തി ഞങ്ങൾക്ക് കടബാധ ഉണ്ടായാലും വീട് സ്വന്തമായി തന്നതിന് ഒരുപാട് നന്ദി. യേശു സ്തോത്രം, യേശു നന്ദി.
നല്ല ജോലിയാണ്, എയർപോർട്ടിലെ ജോലി. പക്ഷേ ഇന്നേ വരെ ഒരു പെര വയ്ക്കാനോ പത്ത് പൈസ സേവ് ചെയ്യാനോ പറ്റില്ല. അതുകൊണ്ട് അവൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു സ്ഥലം മേടിച്ച് പെര വെച്ച് അതിൽ കിടക്കുക. അപ്പോൾ ജോലി എയർപോർട്ടായതുകൊണ്ട് ആ ഭാഗത്ത് പല സ്ഥലങ്ങളും പോയി നോക്കി. നമ്മൾ അവിടെയുള്ളവരോട് പലരോടും പറഞ്ഞു. പക്ഷെ അതൊന്നല്ല ദൈവം ആഗ്രഹിച്ചത്. കാരണം ജോലി മാറുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. കർത്താവ് വടക്കഞ്ചേരിയിൽ ഹൈവേയോട് ചേർന്ന് ഒരു മുക്കാൽ കിലോമീറ്റർ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മനോഹരമായ ഒരു ഭവനം കർത്താവ് നൽകി. നിങ്ങൾ നിങ്ങൾക്ക് എന്ത് ഇല്ല അത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്തു തരും. ഹല്ലേലൂയ. കൊച്ചിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു അവർ ചെയ്യണമെന്നുള്ളത്. ഹല്ലേലൂയ. മാത്രമല്ല ഈ വീട് വീട് പണിയുടെ സമയത്ത് പോലും ഈ ശുശ്രൂഷയെ അവൻ സഹായിച്ചിട്ടുണ്ട്. ശുശ്രൂഷ വന്ന് പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ജോലിക്കെല്ലാം പല പ്രശ്നങ്ങളും കടന്നു വന്നിട്ടുണ്ട്, പല പ്രഷറുകളും കടന്നു വന്നിട്ടുണ്ട്. ഈ എയർ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് മാറ്റി ബാംഗ്ലൂരൊക്കെ വിടാൻ, പക്ഷെ അവിടെ എല്ലാം കർത്താവ് ഇടപെട്ടിട്ടുണ്ട്. ഹല്ലേലൂയ.